വമ്പിച്ച ഓഫറുകളോട് കൂടെയുള്ള യാറയുടെ Back to school season 8-ന്റെ ഉദ്ഘാടനം വളാഞ്ചേരിയിൽ വെച്ച് നടന്നു. ഇതോടെ പുതിയ ഓഫർ കാലത്തിന് തുടക്കമിടുകയാണ് യാറ ഹൈപ്പർ മാർക്കറ്റ്. വളാഞ്ചേരിയിലെ പ്രമുഖ മാളുകളിലൊന്നായ യാറ ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ സീസണായ Back to school season 8-ന് തുടക്കമായി. വളാഞ്ചേരി വാർഡ് മുനിസിപ്പൽ കൌൺസിലർ സാജിദ ടീച്ചറുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PCA നൂർ ഉദ്ഘാടനം ചെയ്തു.
യാരമാളിന്റെ നേതൃത്വത്തിൽ ബാക്ക് ടു സ്കൂൾ എന്നൊരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ടിട്ട് ഇവർ ജൂണ് സ്കൂൾ തുറക്കുന്നതോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. വലിയ ഒരു രീതിയിൽ നമ്മൾ സ്കൂളിന്റെ പ്രവേശനോത്സവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് വളരെ വിപുലമായിക്കൊണ്ടാണ് സമൂഹം അതിനെ പിന്നെ ഏറ്റെടുക്കുന്നതും, അതോടൊപ്പം തന്നെ പൊതുവിദ്യാലയങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാലയങ്ങളുമൊക്കെ ജനങ്ങളിൽ പഠനത്തിന് വേണ്ടി വളരെ ഊന്നൽ നൽകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ യാരമാളിന്റെ നേതൃത്വത്തിൽ അവർ കുറേ വർഷങ്ങളായിട്ട് വളരെ ഡിസ്കൗണ്ട് കുറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും കുട്ടികൾക്ക് വേണ്ട ഒന്നാം ക്ലാസ് മുതൽ LKG, UKG തുടങ്ങി വലിയ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ട, വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, അതിൽ ഓരോന്ന് എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ ഒരു ഷോറൂമാണ് ഇവിടെ ഇവരിന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബാക്ക് ടു സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് മുൻപുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ സ്കൂളിൽ പോകുന്ന ആ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്ന് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു സംഭവമാക്കി ഇവർ മാറ്റിയിട്ടുണ്ട്. എല്ലാ എല്ലാ സംഗതികളും എല്ലാ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. നല്ല ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി, ഇവരുടെ ഈ സംരംഭം വളരെ നല്ല ഒരു വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മെയ് 2-ന് വൈകിട്ട് 5 മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഉപഭോക്താക്കളെ ഞെട്ടിക്കുന്ന ഓഫറുകളാണ് മാളിൽ നിരന്നത്. സ്കൂൾ സാധനങ്ങളായ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, ജോമെട്രി, കുടകൾ, പേനകൾ, ലഞ്ച് ബോക്സുകൾ തുടങ്ങി എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. മെയ് 1 മുതൽ ജൂൺ 9 വരെയുള്ള ദിവസങ്ങളിലാകും ഉപഭോക്താക്കൾക്ക് ഓഫർ ലഭ്യമാകുക.
യാറ മാളിൻ്റെ Back to school season 8 എന്ന ഒരു പ്രോഗ്രാം, അതായത് സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും, നോട്ട്ബുക്കുകൾ, അതുപോലെ തന്നെ ബാഗുകൾ, പിന്നെ വാട്ടർ ബോട്ടിലുകൾ, ലഞ്ച് ബോക്സുകൾ, അങ്ങനെ നിരവധി സാധനങ്ങളാണ്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ടേബിൾ, സ്റ്റഡി ടേബിൾ, ഇതെല്ലാം തന്നെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ വില കുറവിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എനിക്കെന്നെ അറിയാം, കഴിഞ്ഞ വർഷങ്ങളിലും ഇവിടെ ഇതുണ്ടായിരുന്നതാണ്. ഞാനും ഇതേപോലെ സാധനങ്ങൾ എടുത്ത കുട്ടിയുടെ സ്കൂളിൻ്റെ സാധനങ്ങൾ എടുക്കാൻ വന്നതാണ്. അപ്പോൾ പല ഐറ്റംസിനും വളരെ വില കുറവായിരുന്നു. യാറാമാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഓരോ സീസണിലും, ഇപ്പോൾ ഓണമാണെങ്കിൽ, പെരുന്നാളാണെങ്കിൽ, ക്രിസ്മസ് ആണെങ്കിൽ, അങ്ങനെ ഓരോ സീസണിലും ആ കാലഘട്ട ആ സമയത്തിന് ആവശ്യമായിട്ടുള്ള ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ വളരെ വിലക്കുറവിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു പ്രവണത നമ്മൾ കാണാറുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു.
ഇത് 8 വർഷമായിട്ട് യാര കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പിന്നെ നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. അതായത് ബാക്ക് ടു സ്കൂൾ എന്ന് നാമകരണം ചെയ്തിട്ട് അതിൽ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് ബൾക്ക് പർച്ചേസാണ് മെയിനായിട്ട്. അപ്പോൾ എത്രത്തോളം നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്കത് റീസണബിളായിട്ടുള്ള കുറഞ്ഞ വിലയിൽ നല്ല പ്രോഡക്റ്റ്, നല്ല ബ്രാൻഡുകൾ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് പിന്നെ അത് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും കാലം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സും. ഞങ്ങളുടെ ഈ ബാക്ക് ടു സ്കൂളിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന എത്രയോ കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഈ സീസൺ ആവുന്നത് ന് മുമ്പായിട്ട് തന്നെ പലരും ചോദിക്കും, ഞങ്ങളുടെ പിന്നെ മീഡിയാസിലൂടെയും അതേപോലെ ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്നാണ് നിങ്ങളെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഞങ്ങൾ കുട്ടികൾക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കോളുകളും മെസ്സേജുകളൊക്കെ വരാറുണ്ട്. ഏതായാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്കായിട്ട് ഞങ്ങളിന്ന് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഞങ്ങളുടെ പ്രിയ ഉപഭോക്താക്കളെയും ഈ ഒരു പുസ്തകമേളയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇത് 9-ാം തീയതി വരെയാണ് ഇത് പ്ലാൻ ചെയ്യുന്നത്. അതായത് അടുത്ത ജൂൺ 9 വരെയാണ് നമ്മളത് പ്ലാൻ ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ചിലത് ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നെന്ന് വരും. അപ്പോൾ ആ പ്രോഡക്റ്റുകൾ സ്റ്റോക്ക് തീരുന്നത് വരെ ആയിരിക്കും. എന്തായാലും ജൂൺ 9 വരെ നമ്മളെ ഈ ഓഫർ നീണ്ടു നിൽക്കുന്നതാണ്.
തീർച്ചയായും യാര ഹൈപ്പർ എപ്പോഴും ഡയറക്റ്റ് പർച്ചേസാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ക്ലാസ്മേറ്റ്സ്, കാമലിൻ അങ്ങനത്തെ നോട്ട്ബുക്കുകളൊക്കെ ഡയറക്റ്റ് കമ്പനി ഏജൻറ്റ് ഉണ്ടാവും, അവരുടെ അടുത്ത് നിന്ന് ഡിസ്ട്രിബ്യൂട്ടർ ത്രൂ അല്ലാതെ ഡയറക്റ്റ് കമ്പനി ഏജൻറ്റിൻ്റെ അടുത്താണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് 3 യാര ഹൈപ്പർ ഉണ്ട്. അതായത് തിരുവങ്ങാടിയും വളാഞ്ചേരിയും അതുപോലെ കാടപ്പടി, പുതിയ ഓപ്പൺ ചെയ്ത കാടപ്പടിയുണ്ട്. അപ്പോൾ 3 സ്ഥലത്തേയും കൂടിയുള്ള ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഉണ്ടാവുന്ന ആ ഒരു മാർജിനും കൂടി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നമ്മുടെ മാർജിൻ, നമ്മുടെ പ്രോഫിറ്റ് അത്രയും കുറച്ച് എത്രത്തോളം നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് ആ ഒരു പ്രോഫിറ്റ് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 8 വർഷമായിട്ട് യാര ഗ്രൂപ്പിന് അത് സാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിനുദാഹരണമാണ് ഇത്രയും വലിയൊരു സക്സസ്. കഴിഞ്ഞ 8 വർഷമായിട്ടും നമുക്ക് ഈ ഒരു സ്കൂൾ മേള എന്ന് പറയുന്നത് ഈ Back to school season 8-ലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. അത്രയ്ക്കും വലിയൊരു വിജയമാണ് ഈ ഒരു ബാക്ക് ടു സ്കൂളിന് കിട്ടിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ ഒരു ബൾക്ക് പർച്ചേസ് കൊണ്ടും അതുപോലെ തന്നെ ഈ ഇത്രയും വലിയ ഓഫേഴ്സ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയുന്നത് കൊണ്ടുമാണ്. തീർച്ചയായിട്ടും യാര ഹൈപ്പർ ഓഫർ ചെയ്യുന്ന ഐറ്റംസ് നമ്മൾ എന്നാണോ ഡേറ്റ് വെക്കുന്നത് ആ ഡേറ്റ് വരെ നമ്മൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ സെയിൽ വന്നാൽ മാത്രമേ നമുക്ക് അത് കൊടുക്കാൻ കഴിയാതിരിക്കാറുള്ളൂ. ഒരു 90% അല്ല 99% ഞങ്ങൾ എന്ത് ചെയ്യും, ഇത്രയും ഈ ഒരു ഡേറ്റ് വരേക്ക്, അതായത് മെയ് 1 മുതൽ ജൂൺ 9 വരെയാണ് ഞങ്ങൾ ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് എന്ത് ചെയ്യും, ആ ഒരു പീരീഡ് മുഴുവനും തീർച്ചയായിട്ടും ഈ ഓഫർ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും.
യാറ ഹൈപ്പറിൻ്റെ 3 ഷോറൂമിലും അവൈലബിൾ ആണ്. കാടപ്പടി, തിരുരങ്ങാടി, വളാഞ്ചേരി 3 ഷോപ്പുകളിലും നിലവിൽ അവൈലബിൾ ആണ്. സെയിം ഓഫേഴ്സാണ്. പിന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ സെൻട്രലൈസ് ചെയ്ത് പർച്ചേസ് ചെയ്യണതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് ഏറ്റവും നല്ല രീതിയിൽ വില കുറച്ച് കൊടുക്കാൻ നമുക്ക് സാധ്യമാവും.
ഇതുകൂടെ.
Achu. Hey.
ഏയ്.
Hey.
Nice.
Rishu, is it okay?
Super. Yara Hyper, nurturing your life. Valanchery, Tirurangadi, Kadappadi, KSA.